അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോട് സംസാരിക്കണത് നമ്മളെ ജീവിതം മാറ്റിമറിക്കുക എന്നുള്ളത് നമ്മളെ തന്നെ കാര്യമാണ്. അത് വേറെ ആരും വരില്ല കേട്ടോ. നമ്മളെ ജീവിതത്തിൽ സന്തോഷവും ഒക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അല്ലാതെ ഓലൊക്കെ എത്ര സന്തോഷമായിട്ടാണ് ജീവിക്കണേ, എനിക്ക് മാത്രം എന്താ അങ്ങനത്തെ ബുദ്ധിമുട്ട് എന്ന് നമ്മൾ ചിന്തിക്കലില്ലേ പലരെയും കാണുമ്പോൾ. അതിന് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണുണ്ടാവും. തഹജ്ജുദ് നിസ്കരിക്കണുണ്ടാവും, ളുഹാ നിസ്കരിക്കണുണ്ടാവും, ഖുർആൻ ഓതി പ്രാർത്ഥിക്കണുണ്ടാവും, 5 നേരം സമയത്തിന് ബാങ്ക് കൊടുത്ത ഉടനെ ഓല് നമസ്കരിക്കണുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടാവും. നമ്മളെന്താ ചെയ്യണേ? എന്തൊക്കെയോ ആലോചിച്ച് നിസ്കരിച്ച് പ്രാർത്ഥനയിലും നിസ്കാരത്തിലും ഒരു ശ്രദ്ധയില്ലാതെ അങ്ങനെ. എന്നാൽ നമ്മൾ നിസ്കരിക്കണുണ്ടോ? നിസ്കരിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കണുണ്ടോ? അത് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നോമ്പ് നോൽക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് കഴിയണ പോലെ മറ്റുള്ളവരെ സഹായിക്കാൻ സക്കാത്ത് നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മൾ കൊടുത്തു നോക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ജീവിതം നമ്മളെന്താ ചെയ്യുക? ഒരു സന്തോഷമായിട്ട് ജീവിക്കുകയാണോ ചോദിച്ചാൽ അല്ലല്ലോ, അല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അതിന് പടച്ചോൻ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തന്നാണ്. പക്ഷെ നമ്മളതുപോലെയൊന്നും അല്ലല്ലോ ജീവിക്കൽ, അല്ലേ? അപ്പോൾ നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതൽ കഴിഞ്ഞ്, ഞാനിതൊന്നും പറയാൻ അത്ര വലിയ ആളൊന്നുമല്ല കേട്ടോ. പക്ഷേ ഈ നിത്യജീവിതത്തിലുള്ള പ്രാർത്ഥനകൾ രാവിലെയും വൈകിട്ടുള്ള പ്രാർത്ഥനകൾ പതിവാക്കിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വോയിസ് ഇടുന്നത്. ആരെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാൽ അത് നല്ലൊരു കാര്യമല്ലേ? അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സുബഹി നിസ്കരിച്ച് ഖുർആൻ ഓതി രാവിലെ ചെല്ലാനുള്ള പ്രാർത്ഥനയും വൈകിട്ട് ചെല്ലാനുള്ള പ്രാർത്ഥനയൊക്കെ നമുക്കറിയാം. അദ്കാർ സ്വബാഹും അദ്കാർ മസാ ഒക്കെ നമുക്കറിയാം. നമ്മളെ വീട്ടിലൊരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് അധികം ആൾക്കാരും ചെല്ലണ പോലെ ആയിരിക്കും. ചെല്ലണ പോലെ തന്നെ പണീൻ്റെ അടിയിൽ എന്തൊക്കെയോ ആലോചിച്ച് അതിൻ്റെ അടിയിൽ കൂടെ ചൊല്ലി തീർക്കുക നമ്മൾ ചെയ്യുക. നമ്മൾ രാവിലത്തെ പ്രാർത്ഥനകളൊക്കെ ചെല്ലിയോ എന്ന് വിചാരിച്ച് ആ നമ്മൾ ചൊല്ലിക്കണല്ലോ. പക്ഷെ അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ട് ചെല്ലലുണ്ടോ നിങ്ങളാരെങ്കിലും? അർത്ഥം അറിഞ്ഞ് ചെല്ലുക നമ്മളെ ജീവിതത്തിൽ നമുക്കൊരു ടെൻഷനും ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മളെ ജീവിതത്തിൽ വന്നാലോ അത് നമ്മൾ അള്ളാനെ തവക്കലാക്കും. നമ്മളിത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെന്താ വിചാരിക്കും? ആ നന്മയും തിന്മയൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളത് തന്നെയാണ്, ഇതിൽ ഞാൻ ക്ഷമിക്കട്ടെ, അപ്പം എനിക്കിതിലേറെ നല്ലത് പടച്ചോൻ തരും, അങ്ങനെയല്ലേ ചിന്തിക്കുക.
അപ്പം നമ്മൾ രാവിലെ ഒരു 10 മിനിറ്റ് മതി നമ്മളെ രാവിലത്തെ പ്രാർത്ഥനകൾ ചെല്ലാൻ. നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളും. പ്രാർത്ഥനകളെ ബുക്കിനൊന്നും നമ്മളെ വീട്ടിൽ ഒരു കുറവും ഉണ്ടാവില്ല. അപ്പം അതിലെടുത്തിട്ട് രാവിലത്തെ പ്രാർത്ഥന അദ്കാർ സ്വബാഹ് നമ്മളൊന്ന് ചൊല്ലി നോക്കുക. അതിൽ ഓരോന്നിൻ്റെ അർത്ഥം വെറുതെ ചെല്ലണതിൻ്റെ ഇടയിൽ വെറുതെ അർത്ഥം ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അല്ലേ? നമ്മൾ അതിന് നമ്മൾ ശ്രമിക്കാറില്ല. അതിൽ ഏറ്റവും ചെറിയ പ്രാർത്ഥന ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. എനിക്ക് അള്ളാഹു മതി, അവനല്ലാതെ ആരാധനയില്ല, എല്ലാ കാര്യങ്ങൾക്കും അള്ള മതി, അതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നമുക്ക് എന്തിനാ നമ്മൾ പേടിക്കണേ അല്ലേ? അങ്ങനെ ഓരോന്നിൻ്റെ അർത്ഥം നോക്കിയാലും നമുക്ക് നമ്മളെ മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടും. അപ്പോൾ നമ്മളത് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇത് നമ്മൾ പതിവാക്കും. വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ വളരെ അലസമായിട്ട് ചെയ്യാറ്. ആദ്യമായിട്ട് നമ്മളിത് ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എത്രങ്ങാനും നേരമാണ് അതൊക്കെ ചെല്ലാൻ. ചില പ്രാർത്ഥനകൾ 10 പ്രാവശ്യം, ചിലത് 4 പ്രാവശ്യം, വലിയ വലിയ പ്രാർത്ഥനകളൊക്കെ 4 പ്രാവശ്യം ചെല്ലണം. അങ്ങനെയൊക്കെ ചിന്തിക്കും നമ്മൾ. പക്ഷേ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഇത് പതിവാക്കിയാൽ നമുക്ക് എത്ര പ്രാർത്ഥനകളും 10 മിനിറ്റ് കൊണ്ട് തീരും നമ്മളത്. കാരണം നമ്മളെ ജീവിതത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. നമുക്ക് നമ്മളെ കുട്ടികളെ, നമ്മളെ മക്കളെ ഇത് പതിവാക്കുക. കുട്ടികളൊക്കെ ഇത് ചൊല്ലി സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചാൽ പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണേ? നമ്മൾ നമ്മളെ മക്കളെ പടച്ചോനെ ഏൽപ്പിച്ചിക്കണേ. പിന്നെ അതിലേറെ വലുതെന്താ ഈ ലോകത്ത് നമുക്ക് വരാല്ലേ? ഒന്നും പേടിക്കണ്ട. മറ്റേ നമ്മൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ എന്താ, ഒരു 10 മിനിറ്റ് നമ്മൾ മക്കൾ വൈകിയാൽ നമുക്ക് പേടിയാണ്. ബസ്സിലാണ് യാത്ര ചെയ്യണത്, അവർ റോഡ് മുറിച്ച് കടന്നിട്ടാണ് യാത്ര ചെയ്യണത്, അതൊക്കെ നമുക്ക് ബേജാറാണ്. ഇത് അവരെ ഇരുത്തി മദ്രസയിൽ പോണ കുട്ടികളാണെങ്കിലും സ്കൂളിൽ പോണ കുട്ടികളാണെങ്കിലൊക്കെ ഉമ്മാൻ്റെ കുട്ടി ഇതൊന്ന് ചൊല്ലി പെട്ടെന്ന്, അല്ലെങ്കിൽ ഉമ്മ ഇത് ചൊല്ലിത്തരാം, ഇതൊന്ന് കേക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മളത് ചെയ്താൽ നമുക്ക് അവരെ എയിലെ വേണമെങ്കിലും വിടാം, ധൈര്യമായിട്ട് പറഞ്ഞയക്കാം. കാരണം എന്താ, ഞാൻ എൻ്റെ മക്കളെ പടച്ചോനെ ഏൽപ്പിച്ച് കണ്ടാ പറഞ്ഞയച്ചിരിക്കണെ, പടച്ചോൻ കാക്കും എൻ്റെ മക്കളെ, അങ്ങനൊരു മനസ്സ് നമുക്ക് വരും. നമ്മളെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നമ്മൾ വിജയിച്ചോലെ മാത്രമേ കാണുള്ളൂ അല്ലേ? സങ്കടപ്പെട്ടോലെ നമ്മൾ അധികം കാണാറില്ല. നമ്മളെ ചുറ്റുമുള്ള ആൾക്കാർ അവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അവരൊന്നും ഞാനത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നുണ്ടെന്ന് അവർ പറയാത്തത് കൊണ്ടാണ്. അവർ രാവിലെ നേരത്തിന് നിസ്കരിച്ച് സുബ്ഹി നിസ്കരിച്ച് ഖുർആൻ ഓതി ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയിട്ടായിരിക്കും അവരവരെ പണികളെടുത്ത് തുടങ്ങുന്നത്. നമ്മളിതൊന്നും ചെയ്യാതെ നേരം വൈകി നിസ്കരിച്ച് പ്രാർത്ഥിക്കാൻ പോലും നേരമില്ലാതെ ഓടി നമ്മളെ അടുക്കളയിൽ കയറി പണിയെടുത്ത് പിന്നെ ഇങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ എങ്ങനെ ശരിയാവാനാണ്?
ഇതിലത്തെ പ്രാർത്ഥനയിലത്തെ ഓരോ അർത്ഥങ്ങൾ നോക്കിയാലും നമുക്ക് എന്തൊരു ധൈര്യം അറിയോ മനസ്സിന് കിട്ടുക. അള്ളാഹുമ്മ ഇന്നി അസ്അലുക അഫ്വ വാഫി ഫിദ്ദുന്യ വൽ ആഖിറ. ഈ ലോകവും പരലോകവും ഒക്കെ നമ്മളോട് പടച്ചോന് അതിൽ സൗഖ്യവും മാപ്പും ഒക്കെ ചോദിക്കാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ്. വ ദീനി വ ദുനിയ വ അഹ്ലി വ മാലി. എന്താണ് നമ്മളെ കുടുംബത്തിലും ധനത്തിലും ഐഹിക ജീവിതത്തിലും മത കാര്യങ്ങളിലും ഒക്കെ സൗഖ്യവും മാപ്പും നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നാ പടച്ചോൻ നമ്മളോട് ചോദിക്കാൻ പറയാണ്. ചോദിക്കാതെ എങ്ങനെയാണ് തരിക? നമ്മളെ മനുഷ്യന്മാരോട് ചോദിച്ചാൽ തന്നെ നമ്മൾ തരുമോ? ഇല്ലല്ലോ. പടച്ചോൻ നിങ്ങൾ ചോദിച്ചോളി ഞാൻ തരാമെന്നല്ലേ പറയണേ. പിന്നെന്താ? അള്ളാഹുമ്മ ഹഫ്ളിനി മിൻ ബൈനി യദയ്യ വമൻ അൽഫിഹി വ അൻ യമീനി വ അൻ ഷിമാലി വ മിൻ ഫൗക്കി വ അഊദു ബി ഇളമതിക അൻ അഗ്താല മിൻ തഹ്തി എന്നാണ്. അള്ളാഹുവെ, എൻ്റെ മുന്നിലൂടെയും പിന്നിലൂടെയും വലതുഭാഗത്തിലൂടെയും ഇടതുഭാഗത്തിലൂടെയും മുകളിലൂടെയും എന്നെ പരിരക്ഷിക്കണേ. താഴ്ഭാഗത്തിലൂടെ എന്നെ ആഴ്ത്തപ്പെടുന്നതിൽ നിന്നും നിൻ്റെ മഹത്വം കൊണ്ട് ഞാൻ അഭയം തേടുന്നു. ഒരു മനുഷ്യന് വലതു ഭാഗത്തും ഇടതു ഭാഗത്തും മുന്നിലും പിന്നിലും മുകളിലും താഴെയൊക്കെ പടച്ചോൻ കാക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആ മനുഷ്യനൊന്നും പേടിക്കാനില്ല ജീവിതത്തിൽ. ഞാനിത് പറയുമ്പം എനിക്കൊന്നും അറിയാത്ത ഒരാളാണ്. പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൽ ഇത് പതിവാക്കിയപ്പം, രാവിലെയും വൈകിട്ടും ഇത് പതിവാക്കിയപ്പം വന്ന മാറ്റങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടാൽ. നമുക്ക് ചില ആൾക്കാർ പറയണത് കേട്ടാൽ നമുക്ക് ആ അങ്ങനെ ചെയ്തു നോക്കല്ലേ എന്നൊരു തോന്നലുണ്ടാവില്ലേ. ഞാനങ്ങനെ ഒരാളാട്ടോ. മോട്ടിവേഷൻ കേട്ടാൽ ചിലപ്പോൾ നമ്മളെ വീട്ടിലെ ഉപ്പയും ഉമ്മയൊക്കെ നമ്മളോട് പറയും, നമ്മളെ പരിചയമുള്ളവരൊക്കെ പറയും. അപ്പോഴൊക്കെ നമുക്കൊരു മടിയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു തോന്നൽ നമുക്ക് വന്നാൽ ആദ്യം ഇതെനിക്ക് ചെല്ലാൻ ഭയങ്കര മടിയായിരുന്നു. ചെല്ലിയപ്പം ഓ ഇത് തീരുന്നുമില്ല. ചില അതൊക്കെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹി അലീം അതൊക്കെ 100 പ്രാവശ്യം അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. അസ്തഗ്ഫിറുല്ലാഹ് അതൂബു അലൈ അതൂബു ഇലൈഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഈ രണ്ട് പ്രാർത്ഥനയും 100 പ്രാവശ്യം. ഓ 100 പ്രാവശ്യമൊക്കെ ആണെങ്കിൽ എത്ര നേരം ചെല്ലണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് ചെല്ലിക്കൊണ്ട് നിൽക്കും നമ്മളെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു നോക്കി, നിങ്ങൾക്ക് എന്തായാലും അതിനെല്ലാം മാറ്റം പടച്ചോൻ തരും. പിന്നെ ഇതിലൊരു പ്രാർത്ഥന ഉണ്ട്, യാ ഹയ്യു യാ കയ്യും ബി റഹ്മതിക അസ്തഗീസു അസ്ലിഹ് ലി ഷൈനി കുല്ലഹു വലാ തക്കിൽനി ഇലാ നഫ്സി ത്വർഫത ഐനി. ഇതിൽ ഒരു പ്രാവശ്യം എന്നാ അതിൽ കാണിക്കൽ, ഇതിൽ എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇത് ഒരു പ്രാവശ്യമൊന്നുമല്ല, ഒരു 10 പ്രാവശ്യമൊക്കെ നമുക്ക് ചെല്ലാൻ തോന്നും ഇതിൻ്റെ അർത്ഥം അറിഞ്ഞാൽ.
എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായവനെ, നിൻ്റെ കാരുണ്യം കൊണ്ട് എന്നെ സഹായിക്കണേ. എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നാക്കി തീർക്കുകയും ചെയ്യണമേ. ഹിമ വെട്ടുന്ന സമയത്തേക്ക് പോലും എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ എന്നാണ് പറയുന്നത്. അപ്പം അത് എത്ര കുറഞ്ഞ സമയമാണെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. ആ ഒരു സമയം കൂടി ഇനി ഏൽപ്പിക്കാതെ ഇനി എല്ലാ സമയത്തും ഇനി കാത്തോളണേന്നല്ലേ അതൊക്കെ പറഞ്ഞ ഒരു മനുഷ്യനെ എങ്ങനെയാണ് പഠിച്ചോനെ നമ്മളെ കാക്കാതിരിക്കാൻ കഴിയുക, നമ്മളെ സംരക്ഷിക്കാതിരിക്കാൻ എങ്ങനെയാണ് കഴിയുക? അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക അത്. രാവിലെയും വൈകിട്ടും സുബഹി നിസ്കരിച്ചിട്ട് ചൊല്ലിയാൽ മതി രാവിലത്തത്. അതുപോലെ വൈകിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മളെല്ലാ പണികളും തീർന്ന് വെറുതെ ഇരിക്കണ സമയം ഉണ്ടാവും നമുക്ക്. ആ സമയത്ത് ചൊല്ലിയാൽ മതി. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ വരും. നിങ്ങളത് ഒരു മാസം ചൊല്ലിയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും വരും, ഉറപ്പാണ്. അത് നമ്മളോട് ചോദിക്കാനാണ് പറഞ്ഞത്. നമ്മൾ ചോദിച്ചുകൊണ്ടേ നിൽക്കുക. പഠിച്ചോനെ അത് തട്ടിക്കളയാൻ ഒരിക്കലും കഴിയില്ല. മനസ്സറിഞ്ഞ് നമ്മളിതുവരെ ചെയ്ത തെറ്റിനൊക്കെ പൊരുത്തപ്പെടിച്ച അള്ളാഹിനെ കൊണ്ട്. അള്ളാഹ് എത്ര വലിയവനാ. മറ്റു വീഡിയോ ആയിട്ട് കാണാം.